ഇത് ഇതിന് പിന്നിൽ ആരായാലും അവരെ കണ്ടെത്തി ശിക്ഷിക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ അത് പ്രഖ്യാപനം മാത്രം പോരാ, പ്രഖ്യാപനം മാത്രം പോരാ. കാരണം പുൽവാമ ആക്രമണത്തെക്കുറിച്ചുള്ള ധാരാളം ചോദ്യങ്ങൾ ഇന്ന് രാജ്യത്ത് ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിലനിൽക്കുകയാണ്. ആ ചോദ്യങ്ങൾ ഉന്നയിച്ചത് മറ്റാരുമല്ല, ബി ജെ പി അപ്പോയിന്റ് ചെയ്ത അവിടുത്തെ ഗവർണർ തന്നെയാണ് ഉന്നയിച്ച ചില ചോദ്യങ്ങൾ. അതിന് ഇനിയും ഉത്തരം കിട്ടിയിട്ടില്ല.
അതാ നിന്റെ വിഷമം? അല്ല. പിന്നെ?
അപ്പോൾ അത്തരം നിഴൽ നാടകങ്ങൾ ഇതിലുമുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് പിന്നിൽ ആരാണ്? ഇത് ഈ ആക്രമണത്തിലൂടെ യഥാർത്ഥത്തിൽ ആര് എന്താണ് ലക്ഷ്യം വെച്ചത്? തീർച്ചയായിട്ടും അവർ അവർ ലക്ഷ്യം വെക്കുന്നത് കശ്മീരികളുടെ ഗുണമല്ല.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
കശ്മീരികളുടെ ഏതെങ്കിലും കോസിന് വേണ്ടിയിട്ടാണ് ഈ ആക്രമണമെങ്കിൽ അവർ സൈന്യത്തെ ആക്രമിച്ചാൽ നമുക്കത് മനസ്സിലാക്കാം, സൈന്യവുമായി ഏറ്റുമുട്ടലാണ്, ഭീകരർ ഏറ്റുമുട്ടിയത് നമുക്ക് മനസ്സിലാക്കാം. ഇതങ്ങനെയല്ല, ഇത് ബോധപൂർവം കശ്മീരികളെ കുഴപ്പത്തിലാക്കാൻ വേണ്ടിയുള്ള കശ്മീരികൾക്കെതിരായ ഒരു ആക്രമണമായി തന്നെ നമുക്ക് നമ്മളിതിനെ കാണണം. കാരണം ഇതിൻ്റെ ഒന്നാമത്തെ വിക്ടിം എന്ന് പറയുന്നത് കശ്മീരിലെ ജനങ്ങൾ തന്നെയാണ്. രണ്ട്, ഇത് രാജ്യം മുഴുവൻ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഒരു കമ്മ്യൂണൽ ഡിവൈഡുണ്ട്. ആ കമ്മ്യൂണൽ ഡിവൈഡ് കൂടി ഈ ആക്രമണത്തിൻ്റെ ലക്ഷ്യമാണ്.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ?
ആ.
എല്ലാ നിർണായക തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ബീഹാർ തെരഞ്ഞെടുപ്പാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിന് ഇത് എങ്ങനെ ഗുണം ചെയ്യുമോ, അതാ അതാണോ ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് നമുക്കറിയില്ല. പക്ഷേ തീർച്ചയായിട്ടും ഇത് ചെയ്തത് ആരാണെങ്കിലും മുഖം നോക്കാതെ മറുപടി കൊടുക്കേണ്ട സമയമാണ്.
അഞ്ഞൂറ് കോടി, അഞ്ഞൂറ് കോടി, കമ്മട്ട അടിക്കാം. അഞ്ഞൂറ് കോടി,
അഞ്ഞൂറ് കോടിയാ?